സാക്ഷി മാലിക്കിന് ശേഷം ഏറ്റവും വികാരഭരിതമായൊരു വിരമിക്കൽ അതായിരുന്നു വിനേഷ് ഫോഗട്ടിന്റേത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ തന്റെ ബൂട്ടഴിച്ചു വെച്ച സാക്ഷി മാലിക് വിരമിക്കുമ്പോൾ ഇന്ത്യൻ കായിക താരങ്ങൾക്ക് മുന്നിൽ അവർ ഒരു ചോദ്യചിഹ്നമായിരുന്നു. പക്ഷേ വിനേഷ് ഒരു ഉത്തരമായി മാറി. ഇന്ത്യയിലെ ഗുസ്തി താരങ്ങൾ നടത്തിയ പോരാട്ടത്തിന് കേന്ദ്ര സർക്കാർ വീട്ടുന്ന പക. അൽവിദ ഗുസ്തി എന്ന് കുറിച്ചുകൊണ്ടാണ് പാരീസ് ഒളിമ്പിക്സിൽ അയോഗ്യയാക്കപ്പെട്ട ശേഷം വിനേഷ് വിരമിക്കൽ പ്രഖ്യാപിച്ചുകൊണ്ട് തന്റെ എക്സിൽ കുറിച്ചത്. എനിക്കെതിരായ മത്സരത്തിൽ ഗുസ്തി ജയിച്ചു, ഞാൻ പരാജയപ്പെട്ടു, ക്ഷമിക്കൂ. നിങ്ങളുടെ സ്വപ്നങ്ങളും എന്റെ ധൈര്യവും നശിച്ചു കഴിഞ്ഞു. ഇനി എനിക്ക് ശക്തിയില്ല. Good bye racing. എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു, ക്ഷമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വിനേഷ് തന്റെ 24 വർഷത്തെ ഗുസ്തിയെ ഉപേക്ഷിച്ചുകൊണ്ട് കുറിച്ച വാക്കുകൾ ഇതായിരുന്നു. കായിക ലോകം കണ്ട സമാനതകളില്ലാത്ത പോരാട്ടത്തിനൊരു ശുഭകരമായ അന്ത്യം കാത്തിരുന്ന ഒരു ജനതയെ തേടിയെത്തിയത് നിരാശയായിരുന്നു. 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ മത്സരിക്കുന്ന വിനേഷ് ഭാരപരിശോധനയിൽ പരാജയപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് താരം അയോഗ്യയാക്കപ്പെട്ടത്. വെള്ളിക്ക് പോലും വിനേഷിന് അർഹതയുണ്ടായില്ല. ഇതോടെ ചതിയന്മാരുടെ ലോകത്തു നിന്നും താൻ നിൽക്കേണ്ടതില്ല എന്ന് വിനയ് തീരുമാനിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ ഫൈനൽ മത്സരത്തിന് തൊട്ടു മുൻപ് ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് അയോഗ്യയാക്കപ്പെട്ടത് പുറത്തായ സംഭവത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ഗൂഢാലോചന ആരോപിച്ച് രംഗത്തെത്തി. അവർ എന്നെ ചതിക്കുമെന്ന് ഏതോ ഒരു സിക്സ്ത് സെൻസിലെ പോലെ 3-4 മാസങ്ങൾക്ക് മുൻപ് വിനയ് എക്സിൽ കുറിച്ചത് ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഒളിമ്പിക്സിൽ യോഗ്യതാ മത്സരങ്ങൾക്കൊരുങ്ങുന്ന തന്റെ കൂടെയുള്ള കോച്ചുമാരും ഫിസിയോമാരും തങ്ങൾ ലൈംഗികാതിക്രമം ആരോപിച്ച ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിന്റെ കൂട്ടാളികളാണെന്നും അവർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തുമെന്ന സംശയമുണ്ടെന്നും പറയുന്ന വിനേഷിന്റെ അതേ വാക്കുകൾ തന്നെയാണിപ്പോൾ സത്യമായിരിക്കുന്നത്. അയോഗ്യയാക്കപ്പെട്ടതിന് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച വിനേഷ് ഫോഗട്ടിന്റെ തീരുമാനത്തിൽ പ്രതികരിച്ച സഹതാരം ബജ്രംഗ് പൂനിയ, വിനേഷ് നീ തോറ്റിട്ടില്ല, നിന്നെ തോൽപ്പിച്ചതാണ്. ഞങ്ങൾക്കിനി നീ എന്നും ജേതാവ് തന്നെ. നീ ഇന്ത്യയുടെ മകൾ മാത്രമല്ല അഭിമാനമാണെന്നായിരുന്നു ബജ്രംഗ് പൂനിയയുടെ പ്രതികരണം. വിനേഷിന്റെ വിരമിക്കൽ വാർത്തയെക്കുറിച്ച് സഹതാരമായിരുന്ന സാക്ഷി മാലിക്കും പ്രതികരിച്ചു. വിനേഷ്, നീ തോറ്റിട്ടില്ല, രാജ്യത്തിന്റെ ഓരോ മക്കൾക്കും വേണ്ടി നീ പൊരുതി. രാജ്യത്തിന്റെ ഓരോ മകൾക്കും വേണ്ടി നീ പൊരുതി ജയിച്ച പോരാട്ടമാണ് തോറ്റത്. ഇത് രാജ്യത്തിന്റെ തോൽവിയാണ്. ഈ രാജ്യം മുഴുവൻ നിനക്കൊപ്പമുണ്ടായിരുന്നു. സാക്ഷി മാലിക്കിന്റെ പ്രതികരണം ഇതായിരുന്നു. കഴിഞ്ഞ വർഷം ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ദില്ലി ജന്തർ മന്ദറിൽ ഗുസ്തി താരങ്ങൾ നടത്തിയ പോരാട്ടത്തിന് മുഖങ്ങളായിരുന്നു ബജ്രംഗ് പൂനിയും സാക്ഷി മാലിക്കും വിനേഷ് ഫോഗട്ടും. ഇതിൽ കൂടുതൽ എന്ത് കാരണമാണ് കേന്ദ്ര പകയ്ക്ക് വേണ്ടത്? ഇന്ത്യയുടെ അഭിമാന താരങ്ങൾക്ക് ഈ രാജ്യവും ഭരണകൂടവും നൽകുന്ന സമ്മാനം കണ്ണീരോടുള്ള മടക്കം.